അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് താഴെ നിർമ്മിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ road rail under water tunnel പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനും സുരക്ഷാപരമായ നീക്കങ്ങൾക്കും ഈ തുരങ്കം വലിയ സഹായകമാകും. അസം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ വേഗത്തിൽ ബന്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും. 18,662 കോടി രൂപ ചെലവിൽ ഗോഹ്പൂരിനും നുമലിഗഡിനുമിടയിൽ നാലുവരി ആക്സസ് നിയന്ത്രിത ഗ്രീൻഫീൽഡ് ഇടനാഴിയാണ് വികസിപ്പിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി ശനിയാഴ്ചയാണ് ഈ ബൃഹത് പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. നിലവിൽ നുമലിഗഡിൽ നിന്ന് ഗോഹ്പൂരിലേക്ക് എത്താൻ ഏകദേശം 240 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം. കാസിരംഗ ദേശീയോദ്യാനം ഉൾപ്പെടെയുള്ള പാതകളിലൂടെ 6 മണിക്കൂറോളം എടുക്കുന്ന ഈ യാത്ര പുതിയ ഇടനാഴി വരുന്നതോടെ പകുതിയിലധികം ലാഭിക്കാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് പ്രൊക്യൂർമെന്റ് കൺസ്ട്രക്ഷൻ മാതൃകയിലാണ് പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും അണ്ടർ വാട്ടർ റോഡ് റെയിൽ തുരങ്കമെന്ന സവിശേഷത ഈ പദ്ധതിക്കുണ്ട്. അസം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് തുടങ്ങിയ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമഗ്ര വികസനത്തിന് ഇത് വലിയ തോതിൽ സഹായിക്കും. ചരക്ക് ഗതാഗതം കൂടുതൽ വേഗത്തിലാക്കാനും ലോജിസ്റ്റിക്സ് ചെലവ് ഗണ്യമായി കുറയ്ക്കാനും ഈ തുരങ്കം വഴി സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം വലിയൊരു ശൃംഖലയെ തന്നെ ഈ പദ്ധതി ബന്ധിപ്പിക്കുന്നുണ്ട്. 11 സാമ്പത്തിക കേന്ദ്രങ്ങൾ, 8 ലോജിസ്റ്റിക്സ് നോഡുകൾ, പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ, 2 വിമാനത്താവളങ്ങൾ എന്നിവയുമായി ഇത് തടസ്സമില്ലാതെ കണക്ടിവിറ്റി ഉറപ്പാക്കുന്നു. വ്യാവസായിക വളർച്ചയ്ക്കും പ്രാദേശിക വിനോദസഞ്ചാര വികസനത്തിനും പുതിയ വഴികൾ തുറക്കാൻ ഈ ബ്രഹ്മപുത്ര തുരങ്കം നിർണായക പങ്ക് വഹിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രതിരോധ മേഖലയിലും ഈ പ്രദേശം വലിയ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്കുകിഴക്കൻ മേഖലയിലെ ആദ്യത്തെ എമർജൻസി ലാൻഡിംഗ് ഫീൽഡിൽ C-130J വിമാനത്തിൽ ഇറങ്ങി ചരിത്രം കുറിച്ചിരുന്നു. ചൈനയുമായുള്ള അതിർത്തി വെല്ലുവിളികൾ കണക്കിലെടുത്ത് അടിയന്തര ഘട്ടങ്ങളിൽ യുദ്ധവിമാനങ്ങൾക്കും ചരക്ക് വിമാനങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ മേഖലയെ അടിസ്ഥാന സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ വികസിപ്പിക്കുന്നത്. അസമിലെ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഗോഹ്പൂരിനെയും നുഗഡിലിനെയും ബന്ധിപ്പിക്കുന്ന 15.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇരട്ട ടണൽ നിർമ്മിക്കുന്നതിന് അടുത്തിടെ അനുമതി നൽകിയിരുന്നു. തുരങ്കങ്ങളിലൊന്നിൽ റെയിൽപാതയ്ക്കുള്ള സൗകര്യമുണ്ടായിരിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ NH 715, NH 15 ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന നിർമ്മിതി 240 കിലോമീറ്റർ സഞ്ചരിച്ചെത്തേണ്ട ദൂരം 33.7 കിലോമീറ്ററാക്കി കുറയ്ക്കും. 6 മണിക്കൂറുള്ള യാത്രാസമയം അരമണിക്കൂറായും കുറയും. നിലവിൽ നുമലിഗഡ്, കാസിരംഗ ദേശീയോദ്യാനം, വിശ്വനാഥ് ടൗൺ എന്നിവയിലൂടെ കടന്നുപോകാൻ മണിക്കൂറുകളാണ് വേണ്ടിവരുന്നത്. ഈ വെല്ലുവിളി നേരിടുന്നതിനായാണ് NH 15 ഗോഹ്പൂരിൽ നിന്ന് നുമലിഗഡിലേക്ക് 4 വരി ആക്സസ് കൺട്രോൾ ഗ്രീൻഫീൽഡ് കണക്ടിവിറ്റിയായി ബ്രഹ്മപുത്ര നദിക്കടിയിലൂടെ റോഡ് റെയിൽ തുരങ്കപാത വികസിപ്പിക്കുക. ഇത് ഇന്ത്യയിലെ ആദ്യ under water road cum rail പാതയായിരിക്കും. ലോകത്തിലെ രണ്ടാമത്തെ പദ്ധതിയുമാണ്. അസം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പദ്ധതി നേട്ടമാകും. ചെലവ് കുറച്ച് ചരക്ക് നീക്കം വേഗത്തിലാക്കാനും കാര്യക്ഷമമാക്കാനും ഇതിലൂടെ സാധിക്കും.
ജനങ്ങളുടെ സഞ്ചാരം വേഗത്തിലാക്കുകയും ചെയ്യും. ഇതിനൊപ്പം സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. അസമിലൂടെ നീളമുള്ള പ്രധാന സാമ്പത്തിക സാമൂഹിക ലോജിസ്റ്റിക് നോഡുകളിലേക്ക് തടസ്സമില്ലാതെ കണക്ടിവിറ്റി നൽകുന്ന പദ്ധതി മേഖലയിലൂടെ നീളമുള്ള ചരക്കു നീക്കം ശക്തമാക്കുകയും യാത്ര വേഗത്തിലാക്കുകയും ചെയ്യും. 18,662 കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതിയിൽ 11,982.36 കോടി രൂപ നിർമ്മാണത്തിനും 716.65 കോടി ഭൂമി ഏറ്റെടുക്കലിനും ചെലവഴിക്കും. ടണൽ പദ്ധതിയിൽ റെയിൽവേ സൗകര്യം ഉൾപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയതായി അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അരുണാചൽ പ്രദേശിന് സമീപമുള്ള പ്രദേശമായതിനാൽ തുരങ്കം തന്ത്രപരമായ പ്രധാനമാണ്. News desk, Keralakaumudi.